കെ സുധാകരന്റെ പി എ ബി ജെ പിയിൽ ചേർന്നു. വി കെ മനോജാണ് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് മനോജ് കുമാറിനെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, മേഖലാ general secretary K K Vinod Kumar, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഞാൻ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആദ്യമായി കെ സുധാകരൻ എം പി ആയി ഡൽഹിയിൽ പോയ സമയം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ പി ആയിരുന്നു, ആദ്യ തവണ മാത്രം, രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യവും പാർലമെൻറ്റായിട്ട് ബന്ധപ്പെട്ട സകല കാര്യവും പിന്നെ മന്ത്രിസഭകളായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഒരു എം പിക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അറിഞ്ഞുകൊണ്ടൊരു കാര്യമില്ല, അതിനെപ്പറ്റി അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അറിയാ എന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. ഞാൻ അഞ്ച് വർഷം രാവും പകലും കൂടെ തന്നെ ഒരു വ്യക്തിയായിരുന്നു കെ സുധാകരൻ, ഇപ്പോഴത്തെ എം പി കെ സുധാകരന്റെ കൂടെ. പക്ഷെ നല്ലൊരു വ്യക്തിയായിരുന്നു, അത് ഞാൻ നിഷേധിക്കാൻ പറ്റില്ല. നല്ലൊരു വ്യക്തി, വ്യക്തി നല്ലൊരു വ്യക്തിയല്ല, നല്ലൊരു എം പിയാണ് വേണ്ടത്. നല്ല വ്യക്തിയാണ്. എൻ്റെ ഏട്ടൻ തുല്യമായിട്ട് ഞാൻ ഇന്നും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് കെ സുധാകരൻ.